ഹായ് ഫ്രണ്ട്സ്, ഇന്നലെയായിരുന്നു ഞങ്ങളുടെ ജില്ലയിലെ കോട്ടയത്തെ വനം വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായുള്ള ക്വിസും പ്രസംഗ മത്സരങ്ങളും. ഞാൻ രണ്ടിലും പങ്കെടുത്തിരുന്നു ഹയർ സെക്കൻഡറി കോളേജ് വിഭാഗത്തിൽ. ആദ്യം നടന്നത് ക്വിസ് മത്സരമായിരുന്നു. ഫസ്റ്റ് റൗണ്ട് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു ക്വിസിന്. ഒരു ഏഴെട്ട് ടീമുകളുണ്ടായിരുന്നു. അതിൽ നിന്ന് അഞ്ച് ടീമുകളെ സെക്കൻഡ് റൗണ്ടിലേക്ക് സെലക്ട് ചെയ്യുമായിരുന്നു. ആദ്യത്തെ റൗണ്ടിൽ എന്താ, കെ ഫോണിന്റെ ഭാഗ്യചിഹ്നമായ മൃഗം, അതിന്റെ പേര് ഫിബോ, അതുപോലെ തന്നെ ഉം, ഡോബ്സൺ എന്തിന്റെ യൂണിറ്റ് ആണ്, ഓസോൺ, അങ്ങനെ അറിയാവുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ടിലേക്ക് എത്തിയപ്പോഴായിരുന്നു ഞങ്ങൾ അടപടലം പരാജയപ്പെട്ടത്. ക്വസ്റ്റ്യൻസ് ഈ പരിസ്ഥിതിയും വൈൽഡ് ലൈഫും ഒക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തതായിരുന്നല്ലോ, അതുകൊണ്ട് അല്പം ടഫായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും എന്റെ കൂട്ടുകാരന്റെ വേറെ നികേതാണ്, ഞങ്ങൾ ടീമായിരുന്നു. ഞങ്ങൾ ക്വിസിൽ അടപടലം പരാജയപ്പെട്ടു. സാരമില്ല, പ്രസംഗത്തിന് പങ്കെടുക്കുന്നുണ്ടല്ലോ. അടുത്തതായിരുന്നു ക്വിസ് കഴിഞ്ഞ ഉടനെ തന്നെ ഉച്ച കഴിഞ്ഞ് പ്രസംഗമായിരുന്നു. കഴിഞ്ഞ ഹൈസ്കൂളിൽ ഞാൻ പഠിക്കുമ്പോൾ സ്റ്റേറ്റ് ലെവലിൽ ഫസ്റ്റ് അടിച്ചിട്ടുള്ള ആളാണ് ഈ ഞാൻ. അതിന്റെ ഒരു അഹങ്കാരവും കോൺഫിഡൻസും എനിക്കുണ്ടായിരുന്നു. പക്ഷേ അവിടെയും വിഷയം കേട്ട് കഴിഞ്ഞപ്പോൾ പരിസ്ഥിതി സംരക്ഷണം അതുവരെ ഓക്കെ ആയിരുന്നു, ഒരു സന്തോഷം തോന്നി. അത് കഴിഞ്ഞായിരുന്നു അധിനിവേശ സസ്യങ്ങളും, സസ്യങ്ങളല്ല ജന്തുജാലങ്ങൾ, പരിസ്ഥിതി സംരക്ഷണവും അധിനിവേശ ജീവജാലങ്ങളും. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താണെന്ന് പോലും വിഷയം മനസ്സിലായില്ല. എങ്കിലും കയ്യിലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് സംസാരിച്ചു. അഞ്ച് മിനിറ്റ് സംസാരിക്കുകയൊക്കെ ചെയ്തു, നന്നായിട്ട് സംസാരിച്ചു. പിന്നെ സമ്മാനം കിട്ടിയില്ല. ഫസ്റ്റ് കിട്ടിയത് എന്റെ കൂട്ടുകാരൻ നികേത്, അറിയാലോ അവനെ പ- കുറച്ച് പല വേറെ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അവനായിരുന്നു ഫസ്റ്റ് കിട്ടിയത്. കിടിലം പ്രസംഗമാണ്, തീപ്പൊരി പ്രസംഗമായിരുന്നു. പക്ഷെ എനിക്ക് കേൾക്കാൻ പറ്റിയില്ല, ആൾക്കാരൊക്കെ പറഞ്ഞു. ഇതൊക്കെയായിരുന്നു എന്റെ വനം വന്യജീവി വാരാഘോഷത്തിലെ ക്വിസ് പ്രസംഗ മത്സര വിശേഷങ്ങൾ.
എനിക്കില്ലല്ലോ.